എല്ലാവർക്കും നമസ്കാരം. അടുത്ത ലൈനിലേക്ക്, ലളിതാ സഹസ്രനാമത്തിൻ്റെ അടുത്ത ലൈനിലേക്ക് നമുക്ക് പോകാം. nishkrodha krodhasamanee nirlobha lobhanasinee. അടുത്ത ഈരടിയിലെ ആദ്യത്തെ വരിയാണ്. nishkrodha, ക്രോധത്തിനപ്പുറം നിൽക്കുന്നവൾ. ഈ നമ്മൾ തൊട്ടു മുമ്പ് പറഞ്ഞ വരികളിലും ഇതും തമ്മിലൊരു സാമ്യമുണ്ട്. അതായത് ഓരോ ഭാവത്തിനും അപ്പുറം നിൽക്കുന്നവൾ എന്ന് പറഞ്ഞിട്ട് ഭക്തന്മാരുടെ ആ ഭാവത്തെ നശിപ്പിക്കുന്നവൾ എന്ന് പറഞ്ഞിരിക്കുക. ഇത് രണ്ടും തമ്മിൽ വലിയ കണക്ഷനുണ്ട്. അപ്പോൾ nishkrodha krodhasamanee, ക്രോധത്തിനപ്പുറം നിൽക്കുന്നവൾ. nishkrodha, ക്രോധത്തിനപ്പുറം നിൽക്കുന്നവൾ, ഉയർന്ന ബോധനിലയിൽ മാത്രം അനുഭവിക്കാനാകുന്നവൾ. പിന്നെയോ krodhasamanee, ഭക്തന്മാരുടെ അല്ലെങ്കിൽ ഉപാസകന്മാരുടെ അല്ലെങ്കിൽ ശരണം പ്രാപിക്കുന്നവരുടെ ക്രോധത്തെ ശമിപ്പിക്കുന്നവൾ. ഇതാണ് krodhasamanee എന്ന് പറഞ്ഞാൽ. അപ്പൊ ദേവി ക്രോധത്തിനപ്പുറമാണ് നിൽക്കുന്നത്, ക്രോധശമനിയുമാണ്. നിങ്ങൾക്ക് ക്രോധമുണ്ടെങ്കിൽ പലരും പലപ്പോഴും ഇങ്ങനെ അപേക്ഷിക്കാറുണ്ട്, ക്രോധമില്ലാതെയാക്കാനുള്ള ഒരു വഴി പറഞ്ഞു തരാമോ? പലപ്പോഴും പല യൂട്യൂബ് ചാനലുകളിലും ആൾക്കാർ വന്നിരുന്ന് ക്രോധം തീർക്കാനുള്ള വഴി പറയാറുണ്ട്. ഈ പലപ്പോഴും പറയുന്ന പല വഴികളും പലരിലും പരീക്ഷിച്ച് ചിലത് വിജയിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ തോറ്റിട്ടുണ്ടാവും. എൻ്റെ ഒരു പരിചയക്കാരനായ സൈക്കോളജിസ്റ്റ് ക്രോധത്തെ കടക്കാനുള്ള ഉപദേശങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും വിജയിച്ചതായി എനിക്കറിയില്ല. കാരണം ക്രോധത്തെ അങ്ങനെ വിജയിക്കാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ സത്തയിൽ ക്രോധമുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ജീവജാലങ്ങളുടെ നിലനിൽപ്പുമായി ബന്ധമുള്ളതാണ് ക്രോധം. അതെങ്ങനെയെന്നല്ലേ, നിങ്ങളുടെ നിലനിൽപ്പിന്, നിങ്ങൾക്ക് എപ്പോഴാണ് ക്രോധം വരുന്നത് എന്ന് ചിന്തിച്ചു നോക്കൂ. ക്രോധം വരുന്നത് നിങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണി ഉണ്ടാവുമ്പോഴാണ്. ഇപ്പോൾ ഒരാൾ വന്നിട്ട് പോടാ എന്ന് പറഞ്ഞപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരും. നിങ്ങളുടെ അച്ഛനെയോ അമ്മയെയോ ഭാര്യയെയോ കുഞ്ഞുങ്ങളെയോ കുറ്റം പറയുകയോ അവരുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുകയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരും. നിങ്ങളുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരും. നിങ്ങളുടെ പേരിനെ ചോദ്യം ചെയ്യും, നീ പോടാ, നീ എവിടെ കിടന്നവനാടാ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രാധാന്യത്തെ അയാൾ കുറച്ച് കാണുകയല്ലേ ചെയ്യുന്നേ. അപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരും. അപ്പോൾ നമ്മുടെ ഒരാൾ നമ്മളെ തന്തയ്ക്ക് വിളിക്കുന്നു. തന്തയ്ക്ക് വിളിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ അപമാനിതനാവുകയാണ്, നിങ്ങളുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ക്രോധം വരുന്നത്. അപ്പോൾ ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണി ഉണ്ടാവുമ്പോഴാണ് ജീവജാലങ്ങളിൽ, മനുഷ്യൻ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങളിൽ ക്രോധമുണ്ടാകുന്നത്. ആചാര്യന്മാർ പറയുന്നത് കാമവും ക്രോധവുമാണ് ആദ്യമുണ്ടായത്.
അതിനുശേഷമാണ് ലോഭം, മോഹം, മദം, മാത്സര്യം തുടങ്ങിയ മറ്റു ഗുണങ്ങൾ വരുന്നു, ഭാവങ്ങൾ വരുന്നത്. അപ്പം ജീവജാലങ്ങൾ ഉണ്ടാവുമ്പോൾ അത് ഈ വികാരങ്ങൾ ഓരോന്നും ഉണ്ടായതിനൊരു ക്രമമുണ്ട്. അപ്പോൾ ജീവജാലങ്ങൾ നിലവിൽ വരുമ്പോൾ, വ്യക്തി നിലവിൽ വരുമ്പോൾ ആദ്യം ഉണ്ടാകുന്നത് വാസ്തവത്തിൽ ക്രോധമല്ല, കാമമാണ്. അത് ഭഗവത്ഗീതയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, കാമാത് ക്രോധോഭിജായതേ, കാമത്തിൽ നിന്നാണ് ക്രോധമുണ്ടാകുന്നത്. അപ്പോൾ ജീവജാലങ്ങൾ അവരുടെ അസ്തിത്വം, അവരങ്ങോട്ട് നിലനിൽക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം അവർക്ക് കാമം, അതായത് ആഗ്രഹങ്ങളാണ് ഉണ്ടാവുക. ഓരോ തരത്തിലുള്ള ആഗ്രഹങ്ങൾ. ഈ ആഗ്രഹങ്ങൾക്ക് ഭംഗമുണ്ടാകുമ്പോഴാണ്, തടസ്സം വരുമ്പോഴാണ് ആദ്യം കോപം ഉണ്ടാകുന്നത്. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ലേ? നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്നു. ഇപ്പൊ എനിക്ക് കൊച്ചു കുഞ്ഞുങ്ങളെ നോക്കൂ, ഭക്ഷണം സമയത്തിന് കിട്ടാതെ വരുമ്പോൾ അവർ കരയാനും ബഹളം വെക്കാനും തുടങ്ങും. ഈ കരച്ചിൽ ദുഃഖം കൊണ്ടല്ല, ക്രോധം കൊണ്ടാണ്. നിങ്ങൾ വളരെ സൂക്ഷിച്ചു നോക്കിയാൽ മതി, ക്രോധം കൊണ്ടാണ്. അവരുടെ കാമം, അതായത് ആഗ്രഹം, ഭക്ഷണം കിട്ടണമെന്ന ആഗ്രഹം, ജലം കിട്ടണമെന്ന ആഗ്രഹം. അപ്പൊ ഈ ആഗ്രഹത്തിന് വിഘാതം ഉണ്ടാകുമ്പോഴാണ് ക്രോധം ഉണ്ടാകുന്നത്. ഇത് ജീവിതത്തിലുടനീളം അങ്ങനെയാണ്, എല്ലാ ജന്തുക്കൾക്കും ഇങ്ങനെയാണ്. ആദ്യം കാമമുണ്ടാവുന്നു, അതിനുശേഷം ക്രോധമുണ്ടാകുന്നു. അപ്പൊ ക്രോധമുണ്ടാവുന്നത് നിലനിൽപ്പിന് ഭീഷണി ഉണ്ടാവുമ്പോഴാണ് ക്രോധമുണ്ടാവുന്നത്. അപ്പൊ nishkrodha, ക്രോധത്തിനപ്പുറം നിൽക്കുന്നവൾ. അത് നമുക്കറിയാം, ക്രോധത്തിനപ്പുറത്താണ് ദേവി, ഉയർന്ന ബോധനിലകളിലാണ് ദേവി, ക്രോധത്തിനപ്പുറം നിൽക്കുന്നവളാണ്. krodhasamanee, ക്രോധത്തെ ശമിപ്പിക്കുന്നവൾ. ശമിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ പറഞ്ഞാൽ ഇല്ലാതെയാക്കുന്നവൾ. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, സൈക്കോളജിസ്റ്റുകൾ പലപ്പോഴും ഒരുപാട് ടെക്നിക്കുകൾ പറയാറുണ്ട്. നിങ്ങൾക്ക് കോപം വരുമ്പോൾ നിങ്ങൾ ഇത്ര വരെ എണ്ണുക, 25 വരെ എണ്ണുക. അപ്പോൾ ഇങ്ങനെ എണ്ണിക്കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ക്ഷമ വരികയും നിങ്ങളുടെ വിവേകം പതുക്കെ ഉദിച്ചു തുടങ്ങുകയും ചെയ്യും. അപ്പോൾ ക്രോധം ശമിക്കും എന്ന് പറയാറുണ്ട്. പല സൈക്കോളജിസ്റ്റുകളും പറയുന്നത് ഇത് വളരെ ഫലപ്രദമാണെന്നാണ്. പക്ഷേ അനുഭവസ്ഥർ പലരും പറയുന്നത് അത്ര ഫലപ്രദമായിട്ട് വന്നിട്ടില്ല. ചില സമയത്ത് ഫലപ്രദമാകും, അത്രയേ ഉള്ളൂ. ഇതുപോലെ വേറെ ഒരുപാട് ടെക്നിക്കുകൾ മനഃശാസ്ത്രജ്ഞന്മാർ പ്രയോഗിക്കാറുണ്ട്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഇന്നുവരെ തെറ്റുവരാത്ത ഒരു ക്രോധശമന പ്രയോഗം, കോപത്തെ ശമിപ്പിക്കാനുള്ള പ്രയോഗം ദേവിയെ ശരണം പ്രാപിക്കുക തന്നെയാണ്. ഇത് ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. നിങ്ങൾ എല്ലാ ദിവസവും ലളിതാ സഹസ്രനാമത്തിൻ്റെ ജപത്തിന് ശേഷം ഈ നാമം ഉച്ചരിച്ചാൽ മതി. ഓം ക്രോധശമന്യൈ നമ, ഓം ക്രോധശമന്യൈ നമ. ഇങ്ങനെ 108 തവണ ഈ ഒരു നാമം മാത്രമായി എടുത്തുദ്ധരിക്കണം. lalithasahasranamam ആദ്യം ജപിക്കണം അതിൻ്റെ വിധി അനുസരിച്ച്. അതിനുശേഷം ഓം ക്രോധശമന്യൈ നമ, ഓം ക്രോധശമന്യൈ നമ എന്ന് 108 തവണ ഉച്ചരിക്കണം. അപ്പോൾ ഇത് ഉച്ചരിച്ചിട്ട് പാദങ്ങളിൽ, ദേവിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചതിന് ശേഷം എന്ത് ചെയ്യണം? എൻ്റെ കോപത്തെ അല്ലെങ്കിൽ കോപിക്കുന്ന ശീലത്തെ ഇല്ലാതെയാക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കണം. ഉറപ്പാണ്. ഇത് കുറച്ച് ദിവസം നിങ്ങൾ ചെയ്ത് കഴിയുമ്പോഴേക്കും, രാവിലെയും വൈകിട്ടും ചെയ്യണം, കുറച്ച് ദിവസം ഇത് ചെയ്ത് കഴിയുമ്പോഴേക്കും കോപിക്കുന്ന ശീലം കുറഞ്ഞു വരും. ഇന്നുവരെ നൂറുകണക്കിന് ആൾക്കാരിൽ ഇത് പ്രയോഗിച്ചിട്ടുള്ളതാണ്. വളരെ ഫലപ്രദമാണ്. ഒരാളിൽ പോലും ഇത് പരാജയപ്പെട്ടിട്ടില്ല. അപ്പം nishkrodha krodhasamanee nirlobha lobhanasinee. nirlobha ലോഭമില്ലാത്തവൾ, ലോഭത്തിനപ്പുറം നിൽക്കുന്നവൾ. ലോഭമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുക, കൊടുക്കുന്ന സമയത്ത് നമുക്ക് വേണ്ട, ഇത്രയും വേണ്ട, കുറച്ച് മതി, കുറച്ച് മതി, ഇങ്ങനെയൊരു തോന്നലുള്ളിൽ വരുമല്ലോ, അതിനാണ് ലോഭമെന്ന് പറയുക. അപ്പോൾ ദേവി ലോഭത്തിനപ്പുറം നിൽക്കുന്നവളാണ്. നിങ്ങൾക്ക് എന്ത് ചോദിച്ചാലും തരാൻ തയ്യാറായിട്ടാണ് ദേവി നിൽക്കുന്നത്. നിർലോഭയാണ്. ലോഭനാശിനി, ഉപാസകൻ്റെ, അതായത് ഭക്തൻ്റെ ഉള്ളിലെ ലോഭത്തെ നശിപ്പിച്ചു കളയുന്നവൾ കൂടിയാണ്. നമ്മൾ കുറച്ച് ഒന്ന് രണ്ട് നാമങ്ങൾക്ക് മുമ്പ് മുതൽ തുടങ്ങിയതാണ് ഈ ഒരു പാറ്റേൺ, ഒരു രീതി. നിർമോഹ മോഹനാശിനി, നീ മോഹങ്ങൾക്കപ്പുറം നിൽക്കുന്നവളാണ്, മോഹനാശിനിയാണ്. nirlobha lobhanasinee, നീ ലോഭത്തിനപ്പുറം നിൽക്കുന്നവളാണ്, ലോഭനാശിനി, ലോഭത്തെ, ഭക്തൻ്റെ ലോഭത്തെ നശിപ്പിക്കുന്നവളാണ്. അപ്പൊ ഇതും അങ്ങനെ ഉപയോഗിക്കാമോ എന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം. തീർച്ചയായും ഉപയോഗിക്കാം. ലോഭം എന്ന് പറയുന്ന ദുർഗുണത്തിൽ നിന്ന് നിങ്ങൾക്ക് വിമോചനം കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ലോഭം നിങ്ങൾ വിചാരിച്ചിട്ട് അങ്ങോട്ട് പോകുന്നില്ല എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. ഈ എല്ലാ ദിവസവും lalithasahasranamam രാവിലെയും വൈകിട്ടും ജപിച്ചു കഴിഞ്ഞ് ഓം ലോഭനാശിന്യൈ നമ, ഓം ലോഭനാശിന്യൈ നമ എന്നൊരു 108 തവണ വീതം ജപിച്ചാൽ മതി. കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ആ ഉള്ളിലെ ലോഭം തനിയേ ഇല്ലാതെയാവും. മോഹത്തിനും അങ്ങനെ തന്നെയാണ്. മോഹം ശമിക്കണമെങ്കിൽ ഓം മോഹനാശിന്യൈ നമ, ഓം മോഹനാശിന്യൈ നമ എന്ന് 108 തവണ ജപിച്ചാൽ മതി. ക്രോധത്തെ ശമിപ്പിക്കാൻ ക്രോധശമന്യൈ നമ എന്ന് 108 തവണ ജപിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. വളരെ ഫലപ്രദമാണ് ഈ ഓരോ കാര്യങ്ങളിലും. കാമനാശിന്യൈ നമ, ലോഭനാശിന്യൈ നമ, ക്രോധശമന്യൈ നമ എന്ന് പറയുന്ന നാമം 108 തവണ ജപിച്ചാൽ മതി. അച്ചട്ടായി ഇതിന് ശമനമുണ്ടാവും.